അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഈ ലോകത്ത് ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരെയാണ് എന്ന് ചോദിച്ചാൽ അതിൽ ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയില്ല. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം ആണ് എന്നതിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആലിമ്രാനിലെ മുപ്പത്തിയൊന്നാമത്തെ വചനത്തിലൂടെ വിശ്വാസികളായ നമ്മെ അറിയിക്കാൻ പ്രവാചകനോട് കൽപ്പിച്ചത് ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുൻ റഹീം. പറയൂ പ്രവാചകരെ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക, എങ്കിൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെയും സ്നേഹിക്കും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും. വല്ലാഹു ഗഫൂറുൻ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും വളരെയധികം കരുണ ചെയ്യുന്നവനുമാണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഹാദിഹിൽ ആയത്തുൽ കരീമത്തു ഹാകിമത്തുൻ അലാ കുല്ലി മൻ ഇദ്ദഅ മഹബ്ബത്തല്ലാഹ്. അള്ളാഹുവിനോട് സ്നേഹമുണ്ട് എന്ന് വാദിക്കുന്ന എല്ലാവരുടെയും വിഷയത്തിൽ കൃത്യമായ തീർപ്പ് കൽപ്പിക്കുന്ന, വിധി പറയുന്ന വചനമാണിത്. വലൈസ ഹുവ അല ത്വരീഖത്തിൽ മുഹമ്മദിയ്യ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മാർഗത്തിലല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ഫഇന്നഹു കാദിബുൻ ഫീ ദഅവാഹു ഫീ നഫ്സിൽ അംർ, അയാൾ തൻ്റെ ആ അവകാശവാദത്തിൽ വ്യാജവാദിയാണ്, കളവ് പറയുന്നവനാണ്. ഹത്താ യത്തബിഅ അശ്ശറ അൽ മുഹമ്മദി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മതപരമായ ആ നിയമങ്ങളും ശാസനകളും പിൻപറ്റുന്നത് വരേക്കും അയാൾ ഒരിക്കലും അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടവനാവുകയില്ല, സ്നേഹിച്ചവനാവുകയില്ല. വദ്ദീന നബവി ഫി ജമീഇ അഖ്വാലിഹി വ അഹ്വാലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിനെയും അയാൾ പിൻപറ്റണം, അയാളുടെ എല്ലാ വാക്കുകളിലും എല്ലാ അവസ്ഥകളിലും പെരുമാറ്റങ്ങളിലും. കമാ സബത ഫി സ്വഹീഹ് അൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി സ്ഥിരപ്പെട്ടു വന്നതുപോലെ, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദ്, നമ്മുടെ നിർദ്ദേശമില്ലാതെ കൽപ്പനയില്ലാതെ ഈ കാര്യത്തിൽ അഥവാ മതപരമായ വിഷയത്തിൽ ആരെങ്കിലും വല്ലതും ചെയ്യുകയാണെങ്കിൽ അത് തിരസ്കരിക്കപ്പെടുന്നതാണ്, തള്ളപ്പെടേണ്ടതാണ്. വലിഹാദാ ഖാൽ ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. അതുകൊണ്ടാണ് അള്ളാഹു ഇവിടെ പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ പ്രവാചകരെ പറഞ്ഞു കൊടുക്കുക, എന്നെ നിങ്ങൾ പിൻപറ്റുക, എങ്കിൽ അള്ളാഹു നിങ്ങളെയും സ്നേഹിക്കും. ഐ യഹ്സുലു ലക്കും ഫൗഖ മാ മിൻ മഹബ്ബതികും ഇയ്യാഹു, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിനേക്കാൾ അതിനുപരിയായി നിങ്ങൾക്ക് തീർച്ചയായും തിരിച്ചു കിട്ടും. വഹുവ മഹബ്ബത്തുഹു ഇയ്യാക്കും, അതായത് അള്ളാഹുവിൻ്റെ സ്നേഹം നിങ്ങൾക്ക് കിട്ടുക എന്നതാണ്. വഹുവ അഅ്ളമു മിനൽ അവ്വൽ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുക എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുക എന്നത്. കമാ ഖാല ബഅ്ദുൽ ഹുകമാഇൽ ഉലമാ, ചില മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ, ലൈസ ശഅനു അൻ തുഹിബ്, നീ സ്നേഹിക്കുക എന്നതല്ല പ്രധാനപ്പെട്ട സംഗതി, കാര്യപ്പെട്ട കാര്യം. ഇന്നമ ശഅനു അൻ തുഹബ്, മറിച്ച് നിന്നെ സ്നേഹിക്കുക എന്നതാണ് പടച്ച റബ്ബ് അള്ളാഹു നിന്നെ സ്നേഹിക്കുക എന്നത്. വഖാല അൽ ഹസനുൽ ബസ്രി വഗൈറുഹു മിനസ് സലഫ്, ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹിയും മറ്റുമൊക്കെ സലഫുസാലിഹീങ്ങളിൽപ്പെട്ട പണ്ഡിതന്മാർ പറയുമായിരുന്നു, സഅമ ഖൗമുൻ അന്നഹും യുഹിബ്ബൂന അല്ലാഹ്, ഒരു വിഭാഗം ആളുകൾ വാദിച്ചു, അവകാശപ്പെട്ടു അവർ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്ന്. ഫബ്തലാഹുമുല്ലാഹു ബിഹാദിഹിൽ ആയ, ഈ വചനത്തിലൂടെ അള്ളാഹു അവരെ പരീക്ഷിച്ചു. ഫഖാൽ ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്നെ പിൻപറ്റുക എന്ന്. അപ്പോൾ അള്ളാഹുവിനോടുള്ള സ്നേഹം പ്രകടമാകേണ്ടത് പ്രവാചകന്റെ അധ്യാപനങ്ങളും സുന്നത്തുകളും പഠിച്ചറിഞ്ഞ് പിൻപറ്റുക എന്നതിലൂടെയാണ്. എങ്കിൽ മാത്രമേ ആ സ്നേഹം യഥാർത്ഥത്തിലുള്ള സ്നേഹമാവുകയുള്ളൂ. ഇതേപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോൾ പ്രവാചക അധ്യാപനങ്ങളെ പരിഗണിക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിൽ പഠിപ്പിച്ചിട്ടില്ലാത്ത പുത്തനായ ഒരു ആചാരം നല്ലതല്ലേ എന്ന പേരിൽ കൊണ്ടു നടക്കുന്ന സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ പുത്തനാചാരങ്ങളായി അത് നല്ലതല്ലേ, എന്താണ് കുഴപ്പം എന്ന രീതിയിൽ കരുതുന്ന ആളുകൾ സൂക്ഷിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കലും പൊരുത്തമില്ലാത്ത, നാളെ പരലോകത്ത് ഹൗലുൽ കൗസറിന്റെ അടുക്കൽ നിന്ന് അട്ടിയകറ്റുന്ന ദീനിനെ വിരൂപമാക്കിയ ആളുകളുടെ കൂട്ടത്തിൽ പെടാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഞ്ചരിച്ച പാതയിലൂടെ, സ്വന്തം ജീവനേക്കാൾ പ്രവാചകനെ സ്നേഹിച്ച സ്വഹാബത്തിന്റെ പാതയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കണം. അങ്ങനെ യഥാർത്ഥ പ്രവാചക സ്നേഹികളായി മാറാൻ നാം ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.